നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തൊടുകുറി പ്രകാരമുള്ള ഒരു റീഡിംഗ് ആണ്. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളും അതുപോലെ വരാനിരിക്കുന്ന ചില കാര്യങ്ങളെ പറ്റിയും സൂചന നൽകാനായിട്ട് ഏറ്റവും നല്ല സാധ്യതകളുള്ള ഒന്നാണ് തൊടുകുറി ശാസ്ത്രം. പാണ്ഡവരിലെ ഇളയ സഹോദരനായിട്ടുള്ള സഹദേവനാണ് ഈ തൊടുകുറി ശാസ്ത്രം കണ്ടുപിടിച്ചത് തന്നെ. മനസ്സിലുള്ള ഒരുപാട് ആശങ്കകളും പിരിമുറുക്കവും ഒക്കെ കുറയ്ക്കുന്നതിനും അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെ നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ ആകർഷിക്കുന്നതിനും സഹായിക്കുന്ന ഒരു ശാസ്ത്രമായിട്ട് തൊടുകുറിയെ വിശേഷിപ്പിക്കുന്നുണ്ട്. മനസ്സിലെ സങ്കടങ്ങൾ അകറ്റി സമാധാനവും സന്തോഷവും നിലനിർത്താനും ഉള്ളിൽ എന്തെങ്കിലും നെഗറ്റീവുകൾ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം അകറ്റാനും ഈശ്വരാനുഗ്രഹം ആകർഷിക്കുവാനും സാധിക്കും. ഇതിനായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ഏതൊരു ശക്തിയാണോ ആ ഒരു ശക്തിയെ ധ്യാനിച്ച് കണ്ണുകൾ അടയ്ക്കുക. പിന്നീട് ഇവിടെ കാണിച്ചിരിക്കുന്ന രണ്ട് സംഖ്യകളിൽ ഒന്ന് മനസ്സുകൊണ്ട് തിരഞ്ഞെടുക്കുക. പിന്നീട് ഇതിൻ്റെ ഫലം നോക്കാവുന്നതാണ്. ഇപ്പോൾ മനസ്സേകാഗ്രമാക്കി ഇതിൽ നിന്ന് ഒരു സംഖ്യ തിരഞ്ഞെടുക്കുക. ഇനി നമുക്ക് ഈ സംഖ്യകളുടെ റീഡിങ് നോക്കാം. അപ്പോൾ അതിൽ വണ്ണായിട്ട് തന്നിട്ടുള്ള 432 നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിംഗ് ആണ് ആദ്യം നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്കുള്ള ഒരു ഊർജം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആശ്രയമായിട്ട് നിങ്ങൾ മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ചുറ്റുമുള്ള ചില കുറ്റപ്പെടുത്തലുകളോ തെറ്റുകളോ അല്ലെങ്കിൽ അപവാദം പറയാൻ ശ്രമിക്കുന്നവരോ ഒക്കെ ഉണ്ടാകാം. അവരിൽ നിന്നും കുറച്ച് രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങളിലുള്ള സത്യം അത് പകല് പോലെ വ്യക്തമായതുകൊണ്ടും നിങ്ങൾക്ക് ഈശ്വരകൃപ ഉള്ളതുകൊണ്ടും മുന്നോട്ട് പോകുന്നു. മനസ്സിൽ വിചാരിച്ച കാര്യം ഒരുപാടൊന്നും താമസമില്ലാതെ അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരാനുള്ള ചില സാധ്യതകൾ തെളിയുകയാണ്. ഒരുപാട് പേര് അതിന് തടസ്സം നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വരുന്നതിൽ ഇഷ്ടപ്പെടാതെ നിൽക്കുന്നുണ്ട്. ചിലരെയൊക്കെ ഒട്ടും വിശ്വസിക്കാനാകാത്ത സാഹചര്യത്തിലൂടെയും കടന്നു പോകുന്നുണ്ട്. പക്ഷേ നിഷ്കളങ്കമായിട്ട് ഒരു ഭാഗത്ത് നിങ്ങൾ തെറ്റ് ചെയ്യാത്തതാണ്, നിങ്ങൾക്കതിൽ യാതൊരു പങ്കുമില്ല, നിങ്ങൾക്ക് അർഹതപ്പെട്ട കാര്യങ്ങളാണ് വന്നു ചേരാനുള്ളത് എന്നൊരു പരമാർത്ഥം നിലനിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധികൾ തന്നെയാണ് വന്നു ചേരാനായിട്ട് പോകുന്നത്. വളരെ ഉത്സാഹശീലനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. ശീഘ്രഗതിയിൽ നിങ്ങളിലേക്ക് മാറ്റം വന്നു ചേരും. ഇപ്പോഴെന്തെങ്കിലും ഒരു അതൃപ്തി അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിലും അതിനെയെല്ലാം നിങ്ങൾക്ക് അതിജീവിക്കുവാനായിട്ട് കഴിയും. അത്രത്തോളം മാനസികമായിട്ട് ശക്തിയുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി എന്ന് വരും എന്ന് മനസ്സിലൊരു തീർച്ചയില്ലായ്മയുണ്ട്. കാരണം കുറച്ച് മുമ്പെടുത്ത ചില തീരുമാനങ്ങളിലെ പാളിച്ചകൾ തന്നെ ആവാം. എങ്കിലും സുഖവും ദുഃഖവും മാറി മറിഞ്ഞുകൊണ്ടിരുന്നാലും അലോസരമില്ലാതെ എല്ലാത്തിനെയും നിങ്ങൾ അതിജീവിക്കും. അതിനുള്ള ഒരു പ്രയത്നം നിങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ട്. അതിനുള്ളൊരു പ്രേരണയും നിങ്ങൾക്കുണ്ട്.
പരസഹായം വളരെ കുറവായിരിക്കും. അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങളിലേക്ക് പലപ്പോഴും എത്താറില്ല. ഒന്നും ഒരു വിഷമങ്ങളും നിങ്ങൾക്ക് മറ്റൊരാളോട് പറയാനും തോന്നാറില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് നേരത്തേക്ക് ഒരു സന്തോഷം കിട്ടും എന്നല്ലാതെ പറയുന്ന കാര്യങ്ങൾ കേട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനായിട്ട് ചുറ്റുമുള്ള ചിലരൊന്നും തയ്യാറാവുകയില്ല. അതുകൊണ്ട് തന്നെ തുറന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് മടിയാണ്. അത് അങ്ങനെ തന്നെ പോകുന്നതാണ് ഒരു തരത്തിൽ നോക്കിയാൽ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിന് വളരെ നല്ലതായിട്ടിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങൾ ഇവരോട് പറയുന്നത് ചിലപ്പോൾ ജീവിതത്തിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രശ്നമായിട്ട് വരാറുണ്ട്. അതായിരുന്നു ഇതുവരെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നുകൂടി ഒതുങ്ങി മാറി ജീവിക്കാനായിട്ട് താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു സംഖ്യ ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്തതിലൂടെ ആത്മീയമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥ പ്രതീകമാകുന്നുണ്ട്. നിങ്ങളുടെ മാനസികമായിട്ടുള്ള ചില മാറ്റങ്ങൾ തന്നെയാണ് ഈ പ്രപഞ്ചവുമായി നിങ്ങൾക്കുള്ള ഐക്യത്തെയാണ് ഇത് കാണിക്കുന്നത്. പല അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരും. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ബന്ധങ്ങൾ, അതല്ലെങ്കിൽ അനുകൂലമായി മാറണം എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങൾ, കരിയറിലെ പുതിയ പാതകൾ, അതൊക്കെ വന്നെത്തും എന്ന് തന്നെയാണ് ഇതിൻ്റെ സൂചന. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ തുടക്കത്തിൽ പ്രതിസന്ധിയായിട്ട് ചില കാര്യങ്ങൾ വന്നാലും ആ തടസ്സങ്ങളെല്ലാം തന്നെ അവസാനം അനുകൂലമായിട്ട് വരുന്ന ഒരു കാഴ്ച, അതെല്ലാം നിങ്ങൾക്ക് യോജിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയും. സന്തോഷമുള്ള കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ നല്ല തീരുമാനങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുന്നുണ്ട്. അടുത്തതായി നിങ്ങൾ തിരഞ്ഞെടുത്തത് പൈൽ 2 ആയിട്ട് തന്നിട്ടുള്ള 221 ആണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്ന ഊർജം തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ അപൂർണതയിൽ എത്തി നിൽക്കുന്നു. അത് പൂർത്തീകരിക്കുവാനുള്ള ശ്രമങ്ങൾ ഊർജ്ജസ്വലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ തീവ്രമായിട്ടുള്ള ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള ഫലവും നിങ്ങളുടെ കർമ്മഫലവുമായിട്ട് നിങ്ങൾ എല്ലാ സാഹചര്യങ്ങളിലും അതിജീവിച്ച് നിൽക്കുകയാണ്. അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങളൊക്കെ സാധ്യമാകാൻ, വളരെ എളുപ്പത്തിൽ സാധ്യമാകാനുള്ള സാധ്യതയുണ്ട്. വിശ്വസിക്കുന്ന ശക്തിയെ വിടാതെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. മനസ്സിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. സമാധാനം നിലനിർത്താനും സാധിക്കും. നിങ്ങളുടെ സത്കർമ്മത്തിനും നിങ്ങൾ ചെയ്ത ദാനത്തിനുമെല്ലാം ഫലമായിട്ട് നിങ്ങളിലേക്ക് ഐശ്വര്യം വന്നു ചേരും. നല്ലൊരു ഭാവി തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള എല്ലാ യോഗവുമുണ്ട്. സന്തോഷത്തോടെ നിങ്ങൾക്ക് പ്രവർത്തിക്കാനും സാധിക്കും. വളരെ അത്യാവശ്യമായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു കാര്യമുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് ഇന്ന് തൊട്ട് 30 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളിലേക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകൾ എത്തിച്ചേരാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ തുടക്കമിടാനോ സാധിക്കുകയുള്ളൂ.
വ്യക്തി സ്വാതന്ത്ര്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ബുദ്ധിപരമായിട്ട് വളരെ നല്ല തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ബന്ധത്തിൽ, പ്രണയബന്ധത്തിലൊക്കെ ആണെങ്കിൽ അതിൽ സത്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. മറ്റുള്ളവർക്കിടയിൽ ഒരു നല്ല വ്യക്തിയായിട്ട് അവർ വിലമതിക്കുന്ന ഒരു ആളുമാണ്. ഇടപഴകാനായിട്ട് വളരെ അനുകൂലമായിട്ടുള്ളൊരു വ്യക്തി എന്ന് നിങ്ങളെ അറിയപ്പെടുക തന്നെ ചെയ്യുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്കുള്ളിൽ മറ്റൊരു വ്യക്തിത്വം കൂടിയുണ്ട്. ഏകാന്തതയുള്ള സമയവും നിങ്ങൾക്ക് നന്നായിട്ട് ആസ്വദിക്കുവാനായിട്ട് സാധിക്കുന്നവരാണ്. ഒരു ടീം വർക്കിലാണെങ്കിലും അത് നിങ്ങൾ ആസ്വദിക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ, കുടുംബത്തിലോ അതല്ലെങ്കിൽ ജോലി സ്ഥലത്തോ എവിടെയാണോ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അവിടെ കുറച്ച് എതിരാളികളായിട്ടുള്ള വ്യക്തികളുണ്ട്. അവർ രഹസ്യമായിട്ട് നിങ്ങളെപ്പറ്റി പലതും പറയുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ മറ്റ് വ്യക്തികൾ പറഞ്ഞ് തന്നെ നിങ്ങൾ അറിയുന്നുണ്ട്. പക്ഷേ നിങ്ങളെ നിഷ്പ്രഭമാക്കി മാറ്റാൻ ഇതുകൊണ്ടൊന്നും സാധിക്കുകയില്ല. നിങ്ങൾക്ക് നന്നായിട്ട് തിളങ്ങാനായിട്ട് സാധിക്കും. അതവരെ കൂടുതൽ അസ്വസ്ഥരാക്കുകയേ ഉള്ളൂ. അതിനാൽ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം ഇവരോടൊന്നും എതിരിടുകയല്ല എന്നും നിങ്ങളുടെ ലക്ഷ്യം മറ്റൊന്നാണ് എന്നും തിരിച്ചറിഞ്ഞ് നിങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകണം. അതുതന്നെയാണ് ഇവിടെ സൂചനയായിട്ട് വരുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട സമയവും അതുപോലെ സമാധാനവും കളയുന്ന ചില വ്യക്തികൾ തന്നെയാണ് ഇവർ. ഇവരെ അവഗണിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വരുത്തുക മാത്രമേ ഉള്ളൂ. അതിനാൽ പല കാര്യങ്ങളും കേട്ടില്ല എന്ന് നടിച്ച് കണ്ടില്ല എന്ന് നടിച്ചൊക്കെ പോകേണ്ടതായിട്ട് വരും. ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുവാനായിട്ടും സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുമാനത്തിലും അതുപോലെ തന്നെ ജോലിയിലുമുള്ള മാറ്റങ്ങൾ നിങ്ങളെ തേടി വരും. അതിനുള്ള സമയം വന്നെത്താനായിട്ട് ഒരുപാട് നാളൊന്നും കാത്തിരിക്കേണ്ടി വരികയില്ല. മുന്നിലുള്ള പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കുവാനും നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും നിങ്ങൾക്ക് കൃത്യമായിട്ടും സാധിക്കും. പല കാര്യങ്ങളെയും നിങ്ങൾ കൈകാര്യം ചെയ്ത് അപകടങ്ങളിൽ നിന്നുമെല്ലാം മാറി നിൽക്കുകയും ചെയ്യും. സമയോചിതമായിട്ടുള്ള പ്രവർത്തനമാണ് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അതിൻ്റെ സമയത്ത് തന്നെ വന്നു ചേരും. അതിനെപ്പറ്റി നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സൂചന.